YUVA KARSHAKA agriculture ഫാമിൻ്റെ മാടൻനട, അതായത് കൊല്ലം ജില്ലയിൽ മാടന്നടയിലാണ് നമ്മളുള്ളത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ കാറ്റിമൂണ് നിറയെ കായോട് കൂടി, ഇതാ ഒരുപാട് കായോട് കൂടി നിൽക്കുന്ന കാറ്റിമൂണ്, നല്ല ഹെൽത്തി പ്ലാന്റ്. ഈ കാണുന്നത് മാടന്നടയിലാണ്. ഈ കാണുന്ന നല്ല വലുപ്പത്തിന്. അതുപോലെ തന്നെ കാറ്റിമൂണിൻ്റെയൊക്കെ വേറെയും വലിയ വലിയ പ്ലാന്റുകൾ, ഹെൽത്തി പ്ലാന്റുകളുണ്ട്. കാറ്റിമൂണിൻ്റെയൊക്കെ പ്ലാന്റാണ് ഈ കാണുന്നത്. എത്ര വലുപ്പത്തിനാണെന്ന് കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകൾ. അതുപോലെ തന്നെ നാംഡോക്മായി ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്കിപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള നിറയെ ഫ്ലവറോട് കൂടിയുള്ള അമ്പഴങ്ങ, അതുപോലെ തന്നെ അവക്കാടോ, ചെറിയ അവക്കാടോകൾ, അതുപോലെ തന്നെ J33 പ്ലാവുകൾ, അതുപോലെ തന്നെ അത്തി, അതുപോലെ തന്നെ നമുക്ക് ജാതി, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. കമ്പോണി മുന്തിരിയുടെ ഒരുപാട് ശേഖരം, നല്ല വലുപ്പത്തിനുള്ള ഹെൽത്തി പ്ലാന്റുകൾ കണ്ടമാനം ഇവിടെ സ്റ്റോക്കുണ്ട്. അമ്പഴങ്ങയുടെ ഹെൽത്തി പ്ലാന്റ്, നിറയെ കായെന്ന് വെച്ചാൽ നിറയെ കായ, എത്ര കണ്ട് കായെന്ന് കണ്ടോളി, ആ രീതിക്കുള്ള കായാണ്. അതുപോലെ മാതളം, എന്താ നല്ല നിറയെ ഫ്ലവറോട് കൂടിയുള്ള മാതളം ഇവിടെ അവൈലബിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മുന്തിരി കായോട് കൂടിയുള്ള മുന്തിരിയും അവൈലബിളാണ്. കണ്ടോ, കായോട് കൂടി നിറയെ കായാണ്. ഒരുപാട് ഐറ്റംസിൽ കായുണ്ട് കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ നമുക്ക് കായ്കളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ബാംഗ്ലൂർ മുന്തിരിയും അവൈലബിളാണ്. നാംഡോക് മായിൻ്റെ വലിയ പ്ലാന്റുകൾ വീഡിയോയിൽ വില പറഞ്ഞ് വല്ലാണ്ട് ലെങ്തി ആക്കുന്നില്ല, നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കെന്ത് ചെയ്യാം, ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിലയും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നമ്പറിൽ വിളിച്ചാൽ അറിയിക്കുന്നതാണ്.